അപ്പോൾ ഇനി നമുക്ക് എൻ്റെ ഇവിടെയൊക്കെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ചെറുതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്യുന്ന പിമ്പിൾ റിമൂവർ സ്റ്റിക്ക്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ്
നമുക്ക് റിമൂവ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു കണ്ണാടി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് നോക്കണത് കേട്ടോ.
ഇത് കണ്ടോ, ദേ നന്നായിട്ടുണ്ട് എൻ്റെ മുഖത്ത് ഡേർട്ട് കണ്ടോ. ഇപ്പോൾ ഒരു കോട്ടൺ എടുത്ത് വെക്കുവാണെങ്കിൽ ഇങ്ങനെ കോട്ടണിലേക്ക് അത് റിമൂവ് ചെയ്ത് കളയാം നമുക്ക്. അപ്പോൾ അങ്ങനെ ആദ്യം നമ്മൾ നമ്മുടെ നോസിൻ്റെ രണ്ട് സൈഡിലെയും വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫിംഗറിൻ്റെ ടിപ്പ് വെച്ചിട്ട് നമ്മുടെ ഫേസ് ഫുള്ളൊന്ന് ഫീൽ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കൊരു കുത്തണ ഫീൽ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പിമ്പിൾസിനകത്തെ ആണി വെളിയിലോട്ട് നിൽക്കുന്നതായിരിക്കും. അത് നമ്മളുടെ പിമ്പിൾ സ്റ്റിക്ക് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഈസി ആയിട്ട് തന്നെ റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതേ ഞാൻ എൻ്റെ ഫേസിലെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് ചെയ്യേണ്ടത് സ്ക്രബാണ്.